നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ എൻ്റെ ഒരു സംസാരത്തിന് ശേഷം ഞാൻ ഈ വീഡിയോയുടെ ഭാഗത്തേക്ക് കടന്നു വരാം. ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ നടന്ന റഷ്യൻ ടൂറിസ്റ്റുകൾ ബീച്ച് ക്ലീൻ ചെയ്തൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ ചിലരെങ്കിലും അത് കണ്ടിരിക്കാം, ചില ചാനലുകളിലൊക്കെ ഓൾറെഡി അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വീണ്ടും അത് പറയാനായിട്ട് ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആഗോള ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ മാലിന്യ സംസ്കരത്തെ സംസ്കരണത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒത്തിരിയൊക്കെ വാതോരാതെ സംസാ സംസാരിക്കുമ്പോഴും സ്വച്ഛ ഭാരതത്തിൻ്റെ നമ്മളുടെ നല്ല ചില പ്രവൃത്തികൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ നമ്മൾ മലയാളികളെ കുറച്ചെങ്കിലും ലജ്ജിപ്പിക്കണം എന്ന് പറയാനാണിത് ഞാൻ ഇവിടെ പറയുന്നത്, വീണ്ടും പറയുന്നത്. റഷ്യയിൽ നിന്നും വന്ന ഒരു പറ്റം യാത്രക്കാർ, ഒരു പറ്റം ടൂറിസ്റ്റുകൾ, അവർ നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് കണ്ടപ്പോഴത്തേക്ക് അവർക്കത് ലജ്ജ തോന്നിയിട്ട് അവർ വേറൊന്നും ചെയ്തില്ല. കുറച്ച് അവരെല്ലാവരും കൂടെ കൂടിയിട്ട് പത്ത് മുപ്പതോളം പേര് വരുന്ന സംഘം അവർ ബീച്ചിലേക്ക് ഇറങ്ങുകയും ആ ബീച്ചിൽ കണ്ട പ്ലാസ്റ്റിക്കുകൾ, പഴന്തുണി കഷ്ണങ്ങൾ, ഇങ്ങനെ തൊണ്ട്, ഇങ്ങനത്തെ നിരവധി സാധനങ്ങൾ എടുത്തിട്ട് അവർ കളക്ട് ചെയ്തിട്ട് ഒരു ബാഗ്, നിങ്ങളാ വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും, അവിടെ നിന്നിരുന്നൊരു വ്യക്തി, അയാൾക്ക് അല്പം ഇവരുടെ പ്രവൃത്തിയോട് സമാനുഭാവം ഉള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനോട് കുറച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കയ്യിലിരുന്ന് എണ്ണൂറ് രൂപ മുടക്കിയിട്ട് കുറച്ച് ബാഗൊക്കെ വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കുകയും അത് കൂട്ടിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് വീഡിയോ കാണണം. വീണ്ടും തുടർന്ന് പറയുന്നൊരു കാര്യം, ഈ മാലിന്യം കൂട്ടി വെച്ച് കഴിഞ്ഞാലും ഇവർ മുനിസിപ്പാലിറ്റിയിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അവർ അവിടുന്ന് കിട്ടിയ ആൻസറും വളരെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. അവർക്കത് സംസ്കരിക്കാൻ വേണ്ടുന്ന അത്ര ഫെസിലിറ്റികൾ ഇല്ലെന്ന് അവിടുത്തെ തിരിച്ചുള്ള ആൻസർ കിട്ടിയെന്ന് പറയുന്നു. അപ്പം കഴിഞ്ഞ വർഷം സമാനമായ ചില സംഭവങ്ങളിവിടെ നടന്നിരുന്നു. നമ്മൾ Cochin Corporation പരിധിയിൽ വരുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തീ പിടിച്ചു. മാലിന്യങ്ങൾ കൂട്ടിയിട്ട് അത് തീ പിടിച്ചു. അത് ഒരാഴ്ചത്തോളം, വൺ വീക്ക് ടൈം കൊച്ചി മൊത്തം പുകമട പുകയ്ക്കകത്തായിരുന്നു. പുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്ത രീതിയിൽ മാലിന്യ പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു കൊച്ചി. ചില ആൾക്കാർക്കൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായി, ചില പ്രമുഖരൊക്കെ വന്നു, സാമൂഹ്യ പ്രവർത്തകരൊക്കെ വന്നു ഇടപെട്ടു, ചിലർ സാ സാമ്പത്തിക വാഗ്ദാനങ്ങൾ ചെയ്തു. അത് മുഖാന്തരം രോഗിയായി തീർന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വാഗ്ദാനങ്ങളും ചില പ്രവൃത്തികളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. Ban ki Moon U N secretary general ആകുമ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആവലാതിപ്പെട്ട വ്യാകുലപ്പെട്ടൊരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കൊടുത്തിരുന്നൊരു കാര്യമായിരുന്നു Global warming. എന്താണ് ഈ Global warming? ഈ പ്ലാസ്റ്റിക്കുമായിട്ട് ഗ്ലോബൽ ഗ്ലോബൽ വാർമിങ്ങിന് എന്താണ് ബന്ധം?
ഓസോൺ പാളി എന്ന് പറഞ്ഞൊരു പാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയെ സംരക്ഷിച്ച് നിർത്തുകയും സൂര്യനിൽ നിന്ന് വരുന്ന താപകിരണങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് വരുന്ന ചില കിരണങ്ങൾ, അതായത് ultra ultra violet rays, infrared rays, cosmic rays, X rays തുടങ്ങിയ ഭയങ്കരമായ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും താപനില ഉയർത്തുന്നതുമായ ചില കിരണങ്ങൾ തടഞ്ഞു നിർത്തുന്നത് ഈ ഓസോൺ പാളികളാണ്. ഓസോൺ, നമ്മൾ ഈ ശ്വസിക്കുന്ന ഓസോൺ, ഓക്സിജൻ എന്ന് പറയുന്നത് ഒ ടുവും ഓസോൺ എന്ന് പറയുന്നത് മേളിലോട്ട് പോകുന്തോറും അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിൽ നിൽക്കുന്നത് ഒ ത്രീ ആയിട്ടാണ്, അതായത് ഓസോണായിട്ടാണ്. ഈ ഓസോണിനൊരു പ്രത്യേകതയുണ്ട്, ഈ ആവശ്യമില്ലാത്ത കിരണങ്ങളൊക്കെ ഇത് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയുകയാണ്. എന്നാൽ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ നമ്മൾ ഈ പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും അതുപോലുള്ള അന്തരീക്ഷത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പെട്രോൾ എഞ്ചിൻ, ഡീസൽ എഞ്ചിൻ ഇന്ധനങ്ങൾ പ്രയോഗിച്ചുണ്ടാകുന്ന കാർബണൈസ്ഡ് ഗ്യാസ് മേളിലോട്ട് പോകുന്നത് മുഖാന്തരവും അല്ലാതെ നടക്കുന്ന പ്രകൃതി ചൂഷണങ്ങൾക്ക് വിധേയമായുമൊക്കെ ഇങ്ങനെയുള്ള ഓസോൺ പാളികൾ സുഷിരം വീഴുകയും അത് വിള്ളൽ വീഴുകയും അതിലൂടെ ഈ കിരണങ്ങൾ വരികയും കഴിഞ്ഞ് നമ്മൾ കേട്ടിരുന്നു പാലക്കാടൊക്കെ സംഭവിച്ച കാര്യങ്ങൾ, പൊള്ളലേറ്റു ആശുപത്രിയിലായിരുന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം ഇതൊക്കെ മെയിൻ കാര്യം നമ്മുടെ ഓസോൺ പാളികൾക്കുണ്ടാകുന്ന തകരാറുകൾ. വേറൊരു ഭാഗത്ത് ജലദൗർലഭ്യം. നമ്മൾ അടുത്തൊരു യുദ്ധം ഉണ്ടാകുവാണെങ്കിൽ അത് ജലത്തിന് വേണ്ടിയിട്ടായിരിക്കുമെന്ന് നമ്മൾ കേട്ടിരുന്നു. ഈ ജലസ്രോതസ്സുകൾ അടയുന്നത് നമ്മുടെ മണ്ണിൽ നിക്ഷേപിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെയാണ്. ഈ ബീച്ചിൽ കണ്ടത് വേറൊന്നുമല്ല, പ്ലാസ്റ്റിക് വലിച്ചെറിയുകയാണ്. നമ്മൾ പ്രബുദ്ധരെന്ന് വിളിക്കുന്ന മലയാളികൾ, നമ്മൾ വളരെയേറെ സംസാരിക്കുന്നൊരു വിഷയത്തിൽ ഇത്ര ലജ്ജാകരമായ രീതിയിൽ ഇടപെടുക എന്ന് പറയുമ്പോൾ, ഇത് കാണുമ്പോൾ നമുക്ക് വ്യസന വ്യസനമുണ്ടാകുന്നുണ്ട്, വേദന ഉണ്ടാകുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുക മാത്രമല്ല, ഇത് ഇതിൻ്റെ അധികാരികളിലേക്ക് എത്തട്ടെ ഈ വീഡിയോകൾ. അവർക്കും ഇതിൽ കുറച്ച് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇത് ചെയ്യട്ടെ. നമുക്ക് സ്വത്തില്ല, നമുക്ക് പൈസ കുറവാണ്, ബാങ്കിൽ നിന്ന് അവിടുന്ന് ലോൺ എടുത്താണ് നമ്മൾ നിര ദൈനംദിന കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതൊക്കെ നമ്മൾ പത്രങ്ങൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നിരുന്നാലും ഇത് വളരെ സീരിയസ് ആയിട്ടൊരു വിഷയമാണ്. ഇതിലുടനെ ഇടപെടലുണ്ടാകണം. ഇത് ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ആ ആ ആ വീഡിയോക്കകത്തൊരു ലേഡി പറയുന്നുണ്ട്, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ ഒരു ദൗത്യമുണ്ട്, ഒരു പൗരനൊരു ദൗത്യമുണ്ട്, അത് നമ്മളും ചെയ്യാം. ഈ വീഡിയോ മാധ്യമങ്ങളിലൂടെയും അല്ലാതെ നമ്മളുടെ ശബ്ദങ്ങൾ പൊതുവേദികളിലും ഉയരട്ടെ. ചെറിയ ചെറിയ കർമ്മ പദ്ധതികളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സ്വച്ഛ ഭാരത് എന്ന് പറയുന്ന ഒരു ഭാ വലിയൊരു ദൗത്യം ഏറ്റെടുത്തപ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു സപ്പോർട്ടും കൂടെ നമുക്ക് കൊടുക്കാം. നമ്മളുടെ വീടും പരിസരവും നമുക്ക് വൃത്തിയാക്കാം, നമ്മുടെ ബീച്ചുകൾ നമുക്ക് വൃത്തിയാക്കാം, നമ്മുടെ റോഡും പൊതുനിരത്തുകളും നമുക്ക് മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാം. ഇങ്ങനെയുള്ള വളരെയേറെ കുട്ടികളിലേക്ക് അവബോധമുണ്ടാക്കാം. സാമൂഹ്യത്തിൽ സമൂഹത്തിൽ ഈ ഡെയിലി ഏഴ് മണിക്കും എട്ട് മണിക്കും രാഷ്ട്രീയത്തിൽ വീണ്ടും വീണ്ടും കേട്ട് തഴമ്പിച്ച വാക്യങ്ങളും വാഗ്ധോരണികളുമായിട്ട് സന്ധ്യകൾ നിറയുമ്പോൾ ഇങ്ങനെയുള്ള ആനുകാലിക പ്രസക്തിയും ഭാവിക്ക് ഉതകുന്നതുമായിട്ടുള്ള ചില ചർച്ചകൾ കൂടെ ഉണ്ടാകട്ടെ. ഈ വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തൽക്കാലം നിങ്ങൾ ആ വീഡിയോയിലേക്ക് കാണുക.
രാവിലെ ഞാൻ എൻ്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് വന്നപ്പോൾ കണ്ട അവസ്ഥയാണ്.
Thank you.
കാര്യം ഇത് നമുക്ക് തന്നെ ഒരു നാണാകണമാതിരിയാണ്. വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതണ്ട, അവർ വിദേശികൾ വന്നിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യണാണ്. ഇവിടുത്തുള്ള ഈ ഒന്നാം ഡിവിഷനിലെ കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം. കാരണം വെച്ചാൽ ഇവർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇത് എത്ര ബാഗുകളാണ് ഈ കെട്ടി കൂട്ടിയിട്ട് കണ്ടാ, എത്ര ബാഗുകളാണ് ഇവർ ക്ലീൻ ചെയ്ത് കൊണ്ടുപോണത്. അത് വിദേശികള്, ഇത് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത്. പുറത്തത്തെ നമ്മളെ ആ നാട്ടുകാരല്ല. ഇത്ര ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ വന്ന്. Are you from ma'am?
We are from Russia.
Where?
From Russia. Russia.
രാഷ്ട്രം ആ and your Russia.
Russia. Russia.
Okay, ഇതെല്ലാം റഷ്യക്കാരാണ് ഈ വന്ന് ക്ലീൻ ചെയ്യുന്നത്, നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത്. ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി. You are the group?
Yeah, we are the group. We are the International Scientific uh, School of Universology. And we decided to help you to gather all this rubbish for you, for your children, grandchildren.
Okay okay. So I know, I know that's a that's a no good the, before the beach here. That's very dirty.
Yeah.
Then I'm proud of you because you are my my uh, country coming, my my beach coming, you cleaning. I'm proud of you.
Right.
This uh, looking for the my government. How's it for the your cleaning here, my government? Yeah. ഇത് കണ്ട നമ്മളെ നമ്മ നമ്മളെ കണ്ട പറഞ്ഞു പറഞ്ഞു ഇല്ല ഇല്ല പറഞ്ഞോ കാര്യം ഇല്ല ഇല്ല ആ
വേസ്റ്റ് പിടിച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഷൂട്ട് ഷൂട്ട്. ഇതെന്താ അറിയോ, എണ്ണൂറ് രൂപയോളം ഞാൻ ഈ കവറും ഫുള്ള് ഞാൻ മേടിച്ചു കൊടുത്ത.
കണ്ട ആ പുള്ളി ഒരു പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ്.
എന്നിട്ട് വിളിച്ചിട്ട് ഇവരോട് പറഞ്ഞപ്പേ
ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ്. എണ്ണൂറ് റുപ്യോളം ഈ കിറ്റുകൾ വാങ്ങാൻ വേണ്ടി, ഇതണ്ട ഈ കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി.
ഞാൻ കൊടുത്തതാ.
എന്നിട്ട് എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് ആ
ഇവരോട് വിളിച്ച് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഏ, ഇല്ല, നമുക്കിത് നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റൂല, അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത്.
കണ്ട അപ്പൊ ആ പുള്ളിക്കാരന് ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല. പുള്ളിക്കാരന്റെ വോയിസ് വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞത്, കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല, ഏഹ് നിങ്ങൾ ക്ലീൻ ചെയ്താലും നിങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല. പത്തെണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരൻ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ റഷ്യക്കാര് നമ്മളെ സ്വന്തം beach Fort Kochi beach clean ആക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം. കാരണം വെച്ചാൽ ഇത്രയും ഡേർട്ടിയായി കിടന്ന ഒരു ബീച്ചായിരുന്നു ഇവിടെ. എന്നിട്ട് അവർ കണ്ടിട്ട്, അവരൊരു സംഘടന റഷ്യയിലാ, അവർ കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. നാണം വേണം, നാണം. ശരിക്കും പറഞ്ഞാലേ ശരിക്കും നമുക്ക് തന്നെ ഒരു നാണം വരെയാണ്. കാര്യം നമുക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണാണ് ഈ കണ്ടിട്ട്. കണ്ട ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അവർ കൊണ്ടുവരണൊക്കെ കണ്ട അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതിൽ ഗാർബേജിലേക്ക് നിറച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാനിത് കൂടുതലൊന്നും പറയാനില്ല, ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ. അപ്പൊ ഞാൻ ഒ- ഒരു ട്രിപ്പ് വന്നപ്പോൾ ഞാനിത് കണ്ടപ്പോ ഇതൊരു എടുത്തതാണ് കേട്ടാ. നമ്മൾ Fort Kochi ബീച്ച് ക്ലീൻ ചെയ്യുന്നത്. ഏ വായിച്ചു, ഇതാണ് ഇവരാ ഇവരാ ചെയ്യുന്ന ഇതിന്റെ ഇത് കണ്ടാ, ക്ലീൻ ചെയ്ത് കൊണ്ടിരുന്നത് കണ്ടാ. നമ്മളെ Fort Kochi ബീച്ചാണ് ഈ കാണുന്നത്. Okay everybody, thanks.
ചേട്ടാ, ഇതിലേ എന്റെ അല്ല, കട്ട് ചെയ്തു.
ആ പറഞ്ഞോ, ഇതിൽ